ഹായ് എവരിവൺ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മളിന്ന് അടിപൊളി വീഡിയോസായിട്ടാണ് വന്നേക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ വീഡിയോസ് പ്രോപ്പറായിട്ടൊന്നും ഇടുന്നില്ല അല്ലേ? കാരണം മറ്റൊന്നുമല്ല, നമുക്ക് പെരുന്നാളായതുകൊണ്ട് തന്നെ കുറച്ചധികം സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് വീഡിയോസ് എടുക്കുക, നിങ്ങൾക്ക് ഷെയർ ചെയ്യുക എന്നുള്ളത് കുറച്ച് റിസ്ക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സമയത്ത് ഞാൻ വീഡിയോസ് എടുക്കാനൊന്നും പോയില്ല. പിന്നെന്താ, കഴിഞ്ഞ ഒരു വീഡിയോ കണ്ടായിരുന്നോ? എനിക്ക് അടിപൊളി ടേബിൾ ടോപ്പ് മെഷീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു മെഷീനിൽ തയ്ക്കുന്ന വീഡിയോസൊക്കെ ഉടനെ ഉണ്ടാവുമേ. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് ട്രൈ ചെയ്ത് സെറ്റാക്കി വരുന്നതേ ഉള്ളൂ. എന്നാലും നിങ്ങൾക്കത് പ്രോപ്പറായിട്ട് കാണിക്കുമ്പോൾ എനിക്കത് കുറച്ചെങ്കിലും അറിഞ്ഞിരിക്കണ്ടേ. അപ്പോൾ ആ ഒരു സമയത്ത് ചെറിയൊരു കാലതാമസം കേട്ടോ. എന്തായാലും ആ ഒരു മെഷീനിൽ നമുക്ക് അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്യുന്നത്, നമുക്ക് വീഡിയോസ് കണ്ടങ്ങ് പോവാം, അതിൻ്റെ ഇടയിൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം കേട്ടോ. ഇപ്പം ഞാനത് പ്രോപ്പറായിട്ട് എങ്ങനെയാണ് സിബിനെ അറ്റാച്ച് ചെയ്യാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. കുറേ വീഡിയോസ് ഞാനിതന്നെ റിലേറ്റഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ സിബിന് മീതെയായിട്ടൊരു പീസ് ഓഫ് ക്ലോത്ത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഈ ഒരു ക്ലോത്താണ് നമുക്ക് സിബ് ഹൈഡ് ചെയ്യാനായിട്ടുള്ള ഒരു പീസ് വരുന്നത് കേട്ടോ. നൈറ്റിക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര മാത്രമേ പീസ് നമുക്ക് ബാക്കി വരുന്നുള്ളൂ കേട്ടോ. ബാലൻസ് വരുന്ന പീസാണിത്. അപ്പോൾ ഈ ഒരു പീസിൽ വെച്ചിട്ടാണ് നമ്മൾ സിബ് ഹൈഡ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ സിബ് ഞാൻ ഈ ഒരു പീസ് ഓഫ് ക്ലോത്തിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണി കാണാൻ വേണ്ടി മാത്രമാണ് അങ്ങനെ വെച്ചേക്കുന്നത്. ഞാനാണ് സാധാരണ രീതിയിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ സിബിന് മീതെ തുണി വെച്ച് അങ്ങനെ സ്റ്റിച്ച് ചെയ്യാറാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് കറക്റ്റ് വെക്കുക എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. ഇത് സിബിനോട് ആ ഒരു പടിയോട് ചേർത്ത് വെച്ച് തയ്ക്കണം അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ ഒരു ക്ലോത്തിൻ്റെ മീതെയാണ് കുറച്ച് കഴിഞ്ഞാൽ ആ ഒരു ത്രെഡിൻ്റെ പാച്ചസ് ഉണ്ടല്ലോ, നെക്ക് പാച്ചസ്, അത് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഭയങ്കര സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു മെത്തേഡാണിത്. മാത്രമല്ല എന്താ, എല്ലാവർക്കും പെട്ടെന്ന് ക്യാച്ച് ചെയ്തെടുക്കാനും പറ്റും. നമ്മുടെ വീഡിയോക്ക് താഴെ ഒരുപാട് കൂട്ടുകാർ നമ്മൾ ഈ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടൻറ്റ് ഇടുന്നത് കൊണ്ട് തന്നെ ഇതേപോലെ ക്ലോത്തൊക്കെ വാങ്ങി സ്റ്റിച്ച് ചെയ്ത് ഇപ്രാവശ്യത്തെ പെരുന്നാളിന് നല്ല രീതിയിൽ സെയിലൊക്കെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ട്. മാത്രമല്ല എനിക്ക് വാട്സാപ്പിലും മെസ്സേജായിട്ട് വരുന്നുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ, എന്നെക്കൊണ്ട് ആർക്കെങ്കിലും ഒന്നോ രണ്ടോ പേർക്കെങ്കിലും ഉപകാരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് നമ്മൾ വീഡിയോസ് ചെയ്യുന്നതിൻ്റെ സക്സസ് കേട്ടോ. എനിക്ക് വ്യൂസ് ഉണ്ടാക്കുക അല്ലെങ്കിൽ എനിക്കിത് വെച്ച് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ജസ്റ്റ് അങ്ങ് പോയി കഴിഞ്ഞാൽ എനിക്കതിലുള്ള ഏണിങ്സ് അത്ര മാത്രമല്ല, വീഡിയോ കാണുന്ന നിങ്ങൾക്കും കൂടി അതിലെന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉണ്ടാവണം എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടങ്ങ് പോയിക്കോട്ടെ, ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാവേ. കമൻറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ്, അപ്പോൾ അതിനുള്ളൊക്കെ റിപ്ലൈ ആയിട്ട് ഞാൻ പറയാമല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ വീഡിയോസ് ഈ ഒരു നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത് കറക്റ്റായിട്ടൊന്ന് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിനി ഡൗട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാനത് കറക്റ്റായിട്ട് തന്നെ ഒരു കട്ടിങ്ങും ഇല്ലാതെ ഡയറക്റ്റ് നിങ്ങൾക്ക് വീഡിയോസ് കാണിച്ചു തരികയാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ കട്ടിങ് ഒന്നും ചെയ്യാതെ ഒരു വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനിടയിൽ കുറച്ച് ഡൗട്ടുള്ള കാര്യങ്ങളൊന്ന് ക്ലിയർ ചെയ്ത് തരാമെന്ന് കരുതി.
നമ്മുടെ വീഡിയോയ്ക്ക് താഴെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇതുപോലെ നൈറ്റി ക്ലോത്തൊക്കെ എടുത്തിട്ട് ബൾക്കായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് കടയിൽ കൊടുക്കുക, അല്ലെങ്കിൽ എത്ര രൂപയ്ക്കാണ് സെയിൽ ചെയ്യാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ കടയിലല്ല കൊടുക്കുന്നത്, ഞാൻ ഡയറക്റ്റ് കസ്റ്റമറിന് സെയിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലോത്ത് എടുത്താൽ നമുക്ക് നമുക്ക് ആ ഒരു റേറ്റ് ഇടാൻ വേണ്ടി പറ്റണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെടുക്കുന്ന എഫേർട്ട് മാത്രമല്ല നമ്മളതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മൾ ഈ ഒരു നെക്ക് പാച്ചസിനൊക്കെ ഈ ഒരു പീസിന് ഇരുപത്തി അഞ്ച് മുപ്പത് രൂപയൊക്കെ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ബൾക്കായിട്ട് എടുക്കുമ്പോൾ കുറച്ചുകൂടെ റേറ്റ് കുറയാൻ ചാൻസ് ഉണ്ട്. അതായത് ഒത്തിരി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഒരു ഇരുപത് പതിനഞ്ച് രൂപയ്ക്കെങ്ങാനും കിട്ടിക്കഴിഞ്ഞാൽ അത്രയും നമുക്ക് ലാഭമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്കെന്താ അതിനനുസരിച്ച് നൈറ്റിയുടെ റേറ്റിൽ ഡിഫറൻസ് വരും. വലിയ റേറ്റൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ നൈറ്റിയൊക്കെ തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും റേറ്റ് തന്നെ നമ്മൾ പറയണം. ഒരു ഏകദേശം ഒരു നൂറ് രൂപ അല്ലെങ്കിൽ ഒരു എൺപത് രൂപയെങ്കിലും നമുക്കൊരു നൈറ്റി തയ്ച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന റേറ്റ് നമ്മളതിൽ ഇടേണ്ടി വരും. ഓക്കെ, അപ്പം ഞാൻ ആദ്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയൊന്നും റേറ്റൊന്നും ഇടാറില്ല. നല്ല ക്വാളിറ്റിയിൽ തയ്ച്ച് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു കസ്റ്റമറിനെ പിടിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു ലക്ഷ്യം കേട്ടോ. അപ്പോൾ മാഷാ ഞാൻ എടുക്കുന്ന ക്ലോത്തിനൊക്കെ എനിക്ക് കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. ഞാൻ ക്ലോത്ത് എടുത്ത് വന്ന് സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞാൽ സ്പോട്ടിന് എൻ്റെ ക്ലോത്തൊക്കെ സെയിലാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ക്ലോത്ത് വെച്ചിരിക്കുക എന്നുള്ളത് എന്നെ എനിക്കങ്ങനെ റിസ്ക്കായിട്ട് വന്നിട്ടില്ല. മാത്രമല്ല ഞാനിത് വെച്ച് നൈറ്റി മാത്രമല്ല തയ്ക്കുന്നത്, എന്താ പറയുക, സ്ലീറ്റഡ് ആയിട്ടുള്ള ടോപ്പും അതുപോലെ തന്നെ എലൈൻ കുർത്തീസും അങ്ങനെ കസ്റ്റമർ എന്തൊക്കെയാണോ പറയുന്നത് അതൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു നൈറ്റി എന്ന് പറയുന്ന മേഖലയിലും നൈറ്റി മാത്രമല്ലാതെ എല്ലാത്തരം ഡ്രസ്സും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മളെടുക്കുന്ന ക്ലോത്തൊന്നും ബാക്കി വരത്തില്ല കേട്ടോ. പിന്നെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചായിരുന്നു, ക്ലോത്തൊക്കെ എടുത്ത് വന്നു സ്റ്റിച്ച് ചെയ്തു, അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യാൻ ബാക്കിയുണ്ട് ക്ലോത്ത്, പക്ഷേ എനിക്കൊട്ടും സെയിലായില്ല, ഞാനിത് വെച്ച് എന്ത് ചെയ്യും എന്നുള്ളത്. നമുക്കൊരു തരത്തിലും എന്താ പറയുക, ഒരു തരത്തിലും നമുക്ക് നഷ്ടം വരാത്തൊരു മേഖലയാണ് ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്ന ആ ഒരു സംഭവം കേട്ടോ. കാരണം നമ്മൾ ക്ലോത്തൊന്നും മോശമാവത്തില്ല അല്ലേ, മോശമാവാത്തൊരു സംഭവമല്ലേ. അപ്പോൾ ട്രെൻഡിനനുസരിച്ചിട്ടുള്ള ക്ലോത്താണ് എടുത്തേക്കുന്നതെന്നുണ്ടെങ്കിൽ എന്തായാലും കസ്റ്റമേഴ്സ് ഉണ്ടാവും കേട്ടോ. ഒരു ഒരു സമയത്ത് ഉണ്ടായില്ല എന്നുണ്ടെങ്കിലും നമ്മളത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുക, നമ്മൾ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ഈ ഒരു സംഭവം എൻ്റെ കയ്യിലുണ്ട് എന്നുള്ളത് നാലാൾ അറിയുന്ന രീതിയിൽ നമ്മൾ സ്റ്റാറ്റസായിട്ടും സ്റ്റോറീസായിട്ടൊക്കെ ഷെയർ ചെയ്യുക, വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യുക. അതിലൂടെ തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ട് സ്കിപ്പ് ചെയ്ത് പോയവർ വീണ്ടും നമുക്ക് വരും കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് തവണയൊന്നും ശ്രദ്ധിക്കാത്ത കൂട്ടുകാർ വീണ്ടും വീണ്ടും നമ്മൾ ആ ഒരു വീഡിയോസോ അല്ലെങ്കിൽ ആ ഒരു ഫോട്ടോസോ തന്നെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർ ശ്രദ്ധിക്കും, എന്താണ് ഇതിൽ ഇവരിങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എങ്കിൽ പിന്നെ ഒന്ന് വാങ്ങി നോക്കാം എന്നൊക്കെ കരുതിയിട്ട് എൻ്റെ ഒരു ഒപ്പീനിയനാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്നും ഡെസ്പാവാതെ നല്ല രീതിയിലൊന്ന് മുന്നോട്ട് പോകാൻ നോക്കാം. ഇപ്പം ഞാനിവിടെ വെച്ചേക്കുന്നതില്ലേ, നൈറ്റിയിൽ സിബൊന്നും വേണ്ട എന്നുള്ളവർക്ക് ഇതുപോലെ നൈറ്റി സെയിം ക്ലോത്ത് വെച്ചിട്ട് ഇവിടെ ഒന്ന് ഹൈഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ സിബ് വെക്കേണ്ട ആ ഒരു ഭാഗം നിങ്ങൾക്ക് ഒഴിവായി കിട്ടും. അതായത് ഫീഡിംഗ് ഒന്നും വേണ്ടാത്ത കൂട്ടുകാർക്ക് സിബിൻ്റെ ആവശ്യമില്ലല്ലോ. നെക്ക് പാച്ചസ് ഒക്കെ വെച്ചിട്ട് അവിടെ ബോറായിരിക്കും, ആ ഒരു ബ്ലാക്ക് പോയിൻറ്റ് ബോറായിരിക്കും എന്ന് കരുതുന്നവർക്ക് ആ ഒരു നൈറ്റിയുടെ തന്നെ സെയിം ക്ലോത്ത് അവിടെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇതാണ് നമ്മൾ നൈറ്റിക്ക് സിബ് വെക്കുന്ന ആ ഒരു കട്ടിങ് വരുന്ന ഭാഗം കേട്ടോ. ഈ ഒരു മെത്തേഡിൽ വേണം നിങ്ങൾ സിബ് വെക്കാനായിട്ട്, കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു ലെവലിൽ തന്നെ കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ നേരത്തെ സിബ് തയ്ച്ചില്ലേ, ആ ഒരു സ്റ്റിച്ചിൻ്റെ മീതെ തന്നെ നമ്മൾ ഈ ഒരു പീസ് ഓഫ് ക്ലോത്ത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതായത് നെക്ക് പാച്ചസ് ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ സിബ് സ്റ്റിച്ച് ചെയ്ത ആ ഒരു സ്റ്റിച്ചിൻ്റെ മീതെ തന്നെ വെച്ച് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അത്ര മാത്രമേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. എന്നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒട്ടും റിസ്ക് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് നോക്കാറില്ല. അപ്പോൾ അങ്ങനെയുള്ള എനിക്കൊക്കെ ഇതൊക്കെ സിമ്പിളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഷുവറായിട്ടും ചെയ്യാൻ വേണ്ടി പറ്റുമേ. അപ്പോൾ ഇതുപോലെ ഒരുപാട് കൂട്ടുകാർ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എന്താ പറയുക, ഒരു സൈഡ് കറക്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ മറ്റേ സൈഡിൽ ചെറിയൊരു വേരിയേഷൻ വരുന്നു, അല്ലെങ്കിൽ ഇച്ചിരി കയറി പോകുന്നു, ഇച്ചിരി ഇറങ്ങി പോകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനാദ്യം നിങ്ങൾ ചെയ്യേണ്ടത് രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ലോക്ക് ചെയ്തെടുക്കുക. അതായത് സിബിൻ്റെ രണ്ട് സൈഡും നമ്മൾ ആ ഒരു എന്താ ത്രെഡിൻ്റെ ആ ഒരു ഡിസൈൻ വരുന്ന പാച്ചസ് ഇല്ലേ, അത് ഫോൾഡ് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡിൽ നിന്ന് മുകളിൽ നിന്ന് താഴത്തോട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ഒരു സൈഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്തു, മറ്റേ സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് നിർത്തി കൊടുക്കുകയാണ്. നമുക്ക് കറക്റ്റായിട്ട് ഫിംഗർ വെച്ച് ഫോൾഡ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ അതവിടെ തെന്നി മാറാൻ ചാൻസ് കുറവാണ് കേട്ടോ. അങ്ങനെ അല്ല നിങ്ങൾക്കത് എന്താ പറയുക ബൈ ചാൻസ് മാറാൻ ചാൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്കൊരു പിന്നൊക്കെ വെച്ചിട്ടൊന്ന് സെക്യൂർ ചെയ്തെടുക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന നെക്കിൽ സിബ് വെക്കുന്ന ഒരു മെത്തേഡാണ് നമ്മളിപ്പോൾ പറഞ്ഞേക്കുന്നത്. നൈറ്റിയുടെ ക്ലോത്തിൽ എങ്ങനെയാണ് പെർഫെക്റ്റായിട്ട് ചെയ്യുക, അല്ലെങ്കിൽ എത്രത്തോളം സിമ്പിളാണ് ഈ ഒരു കാര്യം, എന്നെക്കൊണ്ട് പറ്റുന്നതാണോ എന്നൊക്കെ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ളതാണ് നമ്മൾ ഇതുപോലുള്ള വീഡിയോസ് റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുന്നത്. കാരണം ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. മാഷാ അല്ലാഹ് എനിക്ക് നല്ല രീതിയിൽ സെയിലിംഗ് നടക്കുന്നുണ്ട്. ഇപ്രാവശ്യം പെരുന്നാൾക്കെടുത്ത എല്ലാ ക്ലോത്തും സെയിൽ ഔട്ട് ആയിട്ടുണ്ട്. ഇനി ഇൻഷാ അല്ലാഹ് കുറച്ച് ദിവസങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ഫ്രീ ആയിട്ടാകുമ്പം ഞാൻ എന്തായാലും ക്ലോത്തൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ ഇനിയൊരു വീഡിയോ ഈ ഒരു നൈറ്റിയുടെ ഫുൾ സ്റ്റിച്ചിങ് വീഡിയോസായിട്ടാണ് വരിക. എല്ലാവരും കാണാൻ മറക്കരുത് കേട്ടോ. ഈ ഒരു വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.